Kozhikode നിന്ന് വരുന്നൊരു വാർത്ത. പെരുവണ്ണാമൂഴിയിലെ ജനവാസ മേഖലയിൽ കാട്ടാന. ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്കാണ് കാട്ടാനയാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. പന്നിക്കോട്ടൂർ സ്വദേശി രാജനാണ് പരിക്കേറ്റത്. ആന പ്രദേശത്തെത്തിയതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
മേലെ വേറെ ഉണ്ട് കേട്ടോ.
അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, ആ കാട്ടാന വന്ന ആ ജനവാസ മേഖലയിൽ ജനങ്ങൾക്കുണ്ടാകുന്നൊരു ഭീതി അതാ ശബ്ദത്തിൽ നിന്നുമൊക്കെ വ്യക്തമാവുകയാണ്. ഇതിപ്പോൾ ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്?
റോഷ്നി, അക്ഷരാർത്ഥത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ജോലി കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു രാജൻ. ബൈക്കിലായിരുന്നു യാത്ര. അതിനിടയിലാണ് ഈ Peruvannamuzhi ചെമ്പനോട റോഡിൽ തന്റെ ബൈക്കിന് മുന്നിൽ ഈ ആന നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ഭയന്ന രാജൻ ബൈക്ക് തിരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടെ ആന രാജന്റെ പുറകിലോടി. അതിനിടയിൽ ഈ ബൈക്ക് നിലത്തിട്ട് രാജൻ ഓടി രക്ഷപ്പെടാനും ശ്രമിച്ചു. ഏകദേശം 300 മീറ്റർ ദൂരത്തിലാണ് ആന ഈ രാജൻ അടുത്തെത്തിയത്. രാജൻ താഴെ വീഴുന്നു, പരിക്ക് പറ്റുന്നു. അതിനിടയിൽ ഏതോ ഭാഗ്യത്തിന് ആന മറുവശത്തേക്ക് തിരിഞ്ഞോടിപ്പോയത് കൊണ്ട് മാത്രമാണ് മറ്റ് അത്യാഹിതങ്ങളൊന്നും സംഭവിക്കാത്തത്, അപകടങ്ങളൊന്നും സംഭവിക്കാതിരുന്നത്. പിന്നാലെ ഈ പ്രദേശവാസികൾ അറിയിച്ചതനുസരിച്ച് RRT സംഘമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. RRT സംഘം ഇന്നലെ രാത്രി അവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ രാജനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. നിസാര പരിക്കുകൾ മാത്രമാണ് പറ്റിയത്. ഏതായാലും റോഷ്നി സൂചിപ്പിച്ചതുപോലെ ആ നാട്ടുകാർക്കുണ്ടാകുന്ന ഭീതി അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എത്ര വലിയ ഭീതിയിലാണ് അവർ കഴിയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായി കഴിയും. ഇത് കാടിനോട് ചേർന്നുള്ള ഒരു പ്രദേശം കൂടിയാണ്. നേരത്തെയും സമാനമായ രീതിയിൽ ആനകളൊക്കെ ഇറങ്ങിയ ബുദ്ധിമുട്ട് നാട്ടുകാർ അനുഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്തു കൂടി സഞ്ചരിക്കുന്നവർ ഒരു മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം കൂടി ആ പ്രദേശത്തുള്ളവർക്ക് നൽകിയിട്ടുണ്ട് റോഷ്നി.
ഓക്കെ, എപ്പോ കാട്ടാന വരും എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഈ ജനജീവിതം മാറിയിരിക്കുന്നത്. അത് അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് കണ്ടത്. എന്തായാലും ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.